ഇവര് ആ, ഇവരെല്ലാവരും സ്വന്തമായിട്ടൊക്കെ യൂട്യൂബ് ചെയ്യുന്ന ആൾക്കാരാണ്, എല്ലാ യൂട്യൂബേഴ്സാണ്. ഇവരെ ആ, വർ- എന്താ ഇവരെ പരിപാടികളൊക്കെ എടുക്കാനായിട്ട് ഇവരുടെ കൂടെ തന്നെ ഇവര് വിളിച്ചിട്ടും വിളിക്കാതെയുമായിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. അവര് അവരുടെ വീഡിയോ സംഭവങ്ങളൊക്കെ എടുത്ത് പെട്ടെന്ന് അവരെ നമ്മുടെ ആ, എല്ലാ ആക്ടേഴ്സിനെയും നമ്മുടെ വേദിയിലേക്ക് വരുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പ്രോഗ്രാം മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാവരും നമ്മുടെ വേദിയിലേക്ക് കടന്നു വരാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. യൂട്യൂബേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, അവരിവിടെ വന്നിരുന്നതിന് ശേഷം നമുക്ക് അവരെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാം. അവരെ ബൈറ്റ്സുകൾ ഇപ്പൊ എടുക്കാനായിട്ട് എന്തായാലും പറ്റില്ല. അപ്പൊ അവരെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വിടുക. നമുക്കൊക്കെ വീഡിയോ എടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്തു തരാം. എല്ലാവരെയും, നമ്മുടെ മുത്തശ്ശനൊഴിച്ച് ബാക്കി എല്ലാവരും നമ്മളിപ്പോ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും നമ്മുടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും നമ്മുടെ ഫ്രണ്ടിലുള്ള സീറ്റിൽ നിരന്നിരിക്കാനായിട്ട്. ഇവരെല്ലാവരും ആ, നമ്മുടെ വിവിധയുടെ ഒക്കെ ഫ്രണ്ട്സും അതുപോലെ തന്നെ കൂടെ വർക്ക് ചെയ്യുന്നവരാണ്. ഇവർ ഏഴ് പേരും ഒരാളും കൂടെ ബാക്കിയുണ്ട്. ഇവർ ഫ്രണ്ടിലെ ചെയറിലൊക്കെ എല്ലാവരും ഇരിക്കുക. നമ്മുടെ പുത്തൂർ ഡേ കെയർ ആൻഡ് പ്ലേ സ്കൂളിന്റെ അഭിമാന നിമിഷം.